Welcome back. അച്ഛൻ മുണ്ട് വെച്ചിട്ട് എന്തോ എന്തോ ബാഗ് പോലത്തെ എന്തോ ഉണ്ടാക്കുകയെന്ന് ഞാൻ ചോദിച്ചു, ഇതെന്തിനാ? നമ്മുടെ അച്ഛൻ പറയുന്ന കുരുമുളക് പറിച്ചിട്ട് ആ ബാഗിലിടുവാന്ന്. അത് ഉണ്ടാക്കുന്ന കണ്ടിക്ക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബാഗ് ഉണ്ടാക്കുന്ന കണ്ടേ. സാധാരണ മുളക് പറിച്ച് സഞ്ചിൻ്റെ ഇടയിൽ മുണ്ടിൻ്റെ രണ്ട് ഭാഗം ഷോൾഡർ മേലെ കൂടി ഇട്ടിട്ട് എന്നിട്ട് ഒന്നായിട്ട് കൂട്ടി കെട്ടും. എന്നിട്ട് ഒരു സഞ്ചി പോലെ ആക്കും. ഇതിൻ്റെ പേരെന്തേനു, എന്തോ ഒരു പേരുണ്ടായി, മറന്നുപോയി മറന്നുപോയി. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്നിട്ട് കുരുമുളക് പറിച്ച് വന്ന ഈ കൂട്ടിക്കെട്ടിയതെല്ലാം ഒന്ന് കഴിച്ചിട്ട് കിട്ടിയ കുരുമുളകെല്ലാം നിലത്തിടും. കുരുമുളക് പറിച്ച് കഴിഞ്ഞാൽ ചവിട്ടി മെതിക്കുക. പിന്നെ കുരുമുളക് ഉതിർത്തിടുക എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. കുരുമുളകും കുരുമുളകിൻ്റെ തണ്ടുമായിട്ട് വേർതിരിക്കണം. പിന്നെ എല്ലാം കഴിഞ്ഞ് കുരുമുളക് വെയിലത്ത് ചിക്കണം. എന്നിട്ട് കുരുമുളക് പൊടിപ്പിക്കണം. ഇത് നല്ല ഔഷധ ഗുണമുള്ള സാധനമായി കുരുമുളക്. അത് കറിയിലും എല്ലാം.